ഒന്ന് രണ്ട് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഒന്ന് നമ്മുടെ തൊട്ടടുത്തേക്ക് തന്നെയാണ്, ഞാങ്ങാട്ടിരിക്കാണ് പാലക്കാട് ജില്ലയിൽ. ഒന്ന് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ഒരു മില്ലിലേക്കാണ്. ഇത് നമ്മളെ സാധാരണ ഒരു 500 തേങ്ങ കൊണ്ടുപോകണ ഒരു പുതിയ മില്ല് ഓപ്പൺ ആയിട്ടുണ്ട് 2-4 ദിവസം മുന്നേ. അപ്പൊ ഇതില് 500-ന്റെ ഡ്രയറാണ്. നമുക്കിതില് 8 8 16 ട്രേ അടിച്ചിട്ടുണ്ട്. 500 പറഞ്ഞാൽ 650 700 തേങ്ങ ഇടാം, ഫുൾ ഓട്ടോമാറ്റിക്. അതുപോലെ തന്നെ ഇതൊരു വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് തേങ്ങയും കാര്യങ്ങളൊക്കെ പിന്നെ ഒരു മാഷിനാണ്. അപ്പൊ അദ്ദേഹത്തിന് തേങ്ങയും കാര്യങ്ങളൊക്കെ പിന്നെ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളൊരു 300 തേങ്ങ, ഒരു 350 400 തേങ്ങ ഇടുന്ന ഫുൾ ഓട്ടോമാറ്റിക്. ഇതിൽ 5 ഫാനുണ്ട്. ഇതിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ 3 ഫാനാ, ഈ സൈഡിൽ 3 ഫാനാ. അതുപോലെ തന്നെ വീലുണ്ട്, അലോ വീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ ബോക്സ് വെച്ചിട്ടില്ല, വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതിന് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, അതുപോലെ തന്നെ ആംബിയർ അറിയണ സിസ്റ്റം ഉണ്ട്. അതുപോലെ നമ്മൾ പച്ച തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2.5 മണിക്കൂർ ഈ ഇതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിലത്തെ ഡോറ് തുറന്നിട്ട്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. അപ്പൊ ആവശ്യക്കാരാണെങ്കിലും ബന്ധപ്പെടാം. അപ്പൊ.